പൊലീസുകാർക്ക് പണിഷ്‌മെന്റ് നൽകിയ എറണാകുളം റൂറൽ SPക്കെതിരെ പരാതി നൽകാൻ Police അസോസിയേഷൻ. ക്രൈം കോൺഫറൻസിന് വൈകിയെത്തിയവരുടെ 10 കിലോമീറ്റർ ഓടി വീഡിയോ എടുത്ത് അയക്കാനായിരുന്നു SPയുടെ നിർദ്ദേശം. മുഖ്യമന്ത്രിക്ക് DGPക്കും പരാതി നൽകാനാണ് അസോസിയേഷന്റെ തീരുമാനം. കീഴുദ്യോഗസ്ഥരെ അടിമകളെ പോലെ കാണുന്നതിന്റെ പ്രശ്നമാണെന്ന് Police അസോസിയേഷൻ കുറ്റപ്പെടുത്തുന്നു. SS ശരണുണ്ട്. ശരൺ, എന്താണിപ്പോൾ ഇത്തരം സബോർഡിനേറ്റ്സിനോട് ഇത്തരം ഒരു പണിഷ്‌മെന്റ് നൽകുന്നതിലേക്ക് SPയെ എത്തിച്ചത്? പ്രതിഷേധം ഏതായാലും കടുക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു.
വിനീത, എന്തായാലും ഈ വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് Kerala Police അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഇത്തരത്തിലൊരു ശിക്ഷാ നടപടി എറണാകുളം റൂറൽ SPയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഇന്നലെ ക്രൈം കോൺഫറൻസ് സംഘടിപ്പിച്ചിരുന്നു. അതിൽ പങ്കെടുക്കാനായി എത്തിയ 3 ഉദ്യോഗസ്ഥർ വൈകിയാണ് എത്തിയത്. അതായത് 2 SHOമാരും ഒപ്പം ഒരു വനിതാ SIയും. ഈ 3 പേരോടും 10 കിലോമീറ്റർ ദൂരം ഓടിയ ശേഷം അത് മൊബൈലിൽ പകർത്തി അയക്കാനുള്ള നിർദ്ദേശമാണ് SPയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു SHO 10 kilometre ഓടുകയും അത് ദൃശ്യമാക്കി പകർത്തി അത് അയച്ചു നൽകുകയും ചെയ്തിരുന്നു. ഇതിലാണിപ്പോൾ SPയുടേത് പ്രാകൃത ശിക്ഷാ നടപടിയാണെന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് Kerala Police അസോസിയേഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പ്രധാനമായി പറയുന്നത് SPയുടെ ഈ പ്രാകൃത ശിക്ഷാ നടപടി അത് പോലീസ് സേനയ്ക്ക് മാത്രമല്ല കേരളത്തിന്റെ സാംസ്കാരിക മുഖത്തിന് കൂടി അപമാനമായി മാറി എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഈ വാർത്താക്കുറിപ്പിൽ അവർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. സ്വന്തം കീഴുദ്യോഗസ്ഥരെ അടിമകളെ പോലെ കാണുന്നതിന്റെ പ്രശ്നമാണ്, പോലീസ് സിസ്റ്റത്തിന്റെ പ്രശ്നമല്ല, അതിലുള്ള ചില ആളുകളുടെ മാത്രം പ്രശ്നമാണ് ഇത്തരം നടപടികൾക്ക് പിന്നിലെന്നും അസോസിയേഷൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി സമർപ്പിക്കാനാണ് Kerala Police അസോസിയേഷന്റെ നീക്കം.
ശരി, അപ്പോൾ പരസ്യമായി തന്നെ Police അസോസിയേഷൻ രംഗത്തെത്തിയിരിക്കുന്നു. അതിന്റെ ഒരു വാർത്താക്കുറിപ്പ് തന്നെ അവർ പുറത്തിറക്കിയിരിക്കുന്നതാണ്. ഏതായാലും ഇതിലെന്താണ് SPക്കെതിരെ ഏതെങ്കിലും തരത്തിൽ നടപടി വരുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയുകയും വേണം. ശരണാണ് വിവരങ്ങൾ നൽകിയത്.